കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയൊരു കേന്ദ്രത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ഒടമല മഖാം എല്ലാവർക്കും അറിയാം. ഏകദേശം മുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒടമല മഖാമിൽ ആണ്ടുതോറും നടത്തി വരുന്ന നേർച്ചയുടെ ഭാഗമായി ഈ വർഷം പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാറാണ് കൊടിയേറ്റം നടത്തിയത്. അതിനുശേഷം ഇനി നാലു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആണ്ട് നേർച്ചയ്ക്കാണ് തുടക്കമായിട്ടുള്ളത്. മുഹമ്മദ് ഷെരീഫ് ഫൈസി ഈ ഒടമല മഖാമിനെ കുറിച്ചും ഇതിൻ്റെ ആണ്ട് നേർച്ചയെക്കുറിച്ചും ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി.
വലിയ പഴക്കം ചെന്ന മക്കാമാണ്. ഇവിടുത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ഹൈന്ദവരാണെങ്കിലും മുസ്ലിമീങ്ങളാണെങ്കിലുമൊക്കെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരവോട് കൂടെ കാണുന്ന മക്കാമാണ് ഒടമല ഷെയ്ഖ് ഫരീദ് ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുടെ മക്കാമ്. ഇവിടുത്തെ നേർച്ചക്ക് ഇന്ന് കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. നാനാ ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ടവരുടെ ചാരത്തേക്ക് വരികയും ആത്മീയ നിർവൃതി അടയുകയും ചെയ്യുന്ന പരിശുദ്ധമായ മക്കാമ്. വിവിധ തരത്തിലുള്ള മാരകമായ രോഗങ്ങൾക്കും മറ്റുമൊക്കെ ഇവിടെ വന്ന് ആളുകൾ പ്രാർത്ഥനകൾ നിർവഹിക്കുമ്പോൾ, നേർച്ചകൾ നേരുമ്പോൾ ഫലം സിദ്ധിച്ചതായി നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങളിലും അതുപോലെ തന്നെ പല ആളുകളും ആ അനുഭവങ്ങൾ നമ്മൾ പങ്കുവച്ചതാണ്. അതിൻ്റെ നാല് മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചൻ്റെ തുടക്കമാണ്. ഇൻഷാ അല്ലാ ഇനി നാല് മാസം കഴിഞ്ഞ് ഒരു മെയ് ആദ്യ വാരത്തോടു കൂടെ ഇതിൻ്റെ സമാപനം ഉണ്ടായിരിക്കും. അത് വിവിധ ജാതി മത ആളുകളൊക്കെ സ്നേഹ സൗഹാർദ്ദ സദസ്സുകൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മതത്തിൽപ്പെട്ട ആചാര്യന്മാരെ വിളിച്ച്, അതുപോലെ തന്നെ ഈ നാട്ടിൽ താമസിക്കുന്ന കാരണവന്മാർ, ഹൈന്ദവ കാരണവന്മാരും വിവിധ മത വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സൗഹാർദ്ദ സദസ്സുകളും മറ്റൊക്കെയായി വിപുലമായ രൂപത്തിൽ അന്നദാനത്തോടു കൂടെയാണ് ഇനി നാല് മാസത്തിന് ശേഷം ഇത് സമാപിക്കുക.
കുട്ടൻ നായരുടെ അനിയൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, പീതാംബരൻ ചേട്ടൻ. അതായത് നിങ്ങൾക്കിതൊരു വിശ്വാസ പൂർണ്ണതയാണ് ഇവിടെ കൊടിയുയർത്തുന്ന കയറെത്തിക്കുന്നതാണുള്ളത്, ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലും ഇടപെടുക എന്നുള്ളത്, അതിനെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? പറഞ്ഞോ.
എൻ്റെ മുത്തശ്ശൻ സുമാർ നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രം, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളമുള്ള ചരിത്രം, ഇവിടെ വരുന്ന ധാന്യങ്ങളും അതുപോലെ കോഴിമുട്ട, കോഴി, അതേപോലെയുള്ള കുരുമുളക് തുടങ്ങിയിട്ടുള്ളവകളെല്ലാം വാങ്ങി വെക്കാൻ ഈ ഒരു ഭാഗത്ത് നിയോഗിക്കപ്പെട്ട ഒരാളായിരുന്നു എൻ്റെ മുത്തശ്ശൻ. അന്ന് perinthalmanna മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ആ കയർ വാങ്ങിക്കൊണ്ടുവരുന്നൊരു ചുമതല അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ഒരു സൗഹൃദം തുടർന്നും ഇവിടെ നിലനിർത്തേണ്ടതുണ്ട് എന്ന് ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ലഹളയിൽ എൻ്റെ മുത്തശ്ശൻ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ആ ഒരു ചുമതല അവിടെ അതോടുകൂടി അവസാനിച്ചു. അത് പുനരാരംഭിക്കേണ്ടതുണ്ട് എന്നുള്ള ഈ തദ്ദേശവാസികളുടെ തീരുമാനം അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത് ഈ ഒരു സൗഹൃദം നമുക്ക് ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവായിട്ടാണ് നമ്മൾ കാണുന്നത്. അന്ന് ഓരോ വീടുകളിലും ശേഖരിക്കുന്ന ധാന്യങ്ങളും അതുപോലെ തന്നെ ഇവിടേക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മാറ്റിവെക്കുന്നതും വലിയ ഒരു ആശ്വാസമായിട്ടാണ് അന്നത്തെ ജനങ്ങൾ കാണുന്നത് എന്നുള്ളതാണ് എൻ്റെ ചെറുപ്പകാലത്തിലുള്ള അനുഭവം.
ഒടമല മക്കാം ലെ ഈ ഫരീദ് ഔലിയയുടെ ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായിരിക്കുന്നു. അത് എല്ലാ ഒരു വലിയൊരു മതസൗഹാർദ്ദത്തിൻ്റെ സന്ദേശമാകുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പള്ളിയുടെ ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഇവിടുത്തെ അറബി കോളേജുമായി ബന്ധപ്പെട്ട് മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കോളേജിൻ്റെയൊക്കെ പ്രസിഡന്റ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുപോലെ ജിഫ്രി തങ്ങൾ, സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ, ബഹുമാനിതരായ പല ആളുകളുടെയും മേൽനോട്ടം ഈ സ്ഥാപനത്തിനുണ്ട്. അതെന്നും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.